ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും VARIETY KINGDOM YouTube ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെ part three video ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തെനയിട്ടായിരുന്നു, പുൽക്കൂടിൻ്റെ ചുറ്റു സൈഡിലൊക്കെ വയലിലൊക്കെ തെനയിട്ടായിരുന്നു. പക്ഷെ അത് മുളച്ചില്ല ഗൈസ്. എന്താണെന്നറിയില്ല ഗൈസ്. ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. പക്ഷെ നമ്മുടെ ശരിയായിട്ടില്ല ഗൈസ്. നമ്മൾ അതിന് പകരം വേറെ ഒന്ന് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പം ഗൈസ്, ഇതാ നിങ്ങൾക്ക് ഇതാ കാണാം, ഇപ്പം തെനയൊന്നും മുളച്ചിട്ടില്ല. പകരം നമ്മൾ ഗോതമ്പിട്ടായിരുന്നു ഗൈസ്, അത് മുളച്ചിരിക്കുകയാണ്. ഇതാ രണ്ട് സ്ഥലം ഗോതമ്പ് മുളച്ചിട്ടുണ്ട്. നമ്മളൊന്ന് പോയാൽ മറ്റൊന്നാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി, നമുക്ക് വയലിലത്തെ കുറച്ച് പുല്ല് വേണം. അത് കുറച്ച് സ്ഥലത്ത് ആ പുൽക്കൂടിൻ്റെ സൈഡിലൊക്കെ വെക്കാനുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആ പുല്ലെടുത്തിട്ട് ആ പുൽക്കൂടിൻ്റെ സൈഡിലൊക്കെ വെക്കാം. അപ്പം ഗൈസ്, നിങ്ങൾക്ക് കാണാൻ ആ പുൽക്കൂടിൻ്റെ സൈഡിലായിട്ട് നമ്മളിതാ വലിയ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇതാ ഇവിടെ കിണർ നമ്മുടെ. പിന്നെ ഇവിടെ നമുക്ക് മറ്റേ തീ കഴിയുന്ന ഇത് വെക്കണം. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഇവിടെയും പുല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ പുൽക്കൂട് വെക്കാനുള്ളത്. അപ്പം ഗൈസ്, ആദ്യം നമുക്ക് പുൽക്കൂടിൻ്റെ പണി നോക്കാം. അപ്പം ഗൈസ്, ആദ്യം നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ പോകാം. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഇതാ കാണാം, നമ്മളിതാ ആദ്യം നാല് സൈഡിൽ കമ്പ് വെച്ചു. ഇതാ ഇവിടെ രണ്ട് സൈഡിൽ കമ്പ് വെച്ചു, രണ്ട് കമ്പ് ചെയ്തു. പിന്നെ ഇങ്ങനെ ഒരു കമ്പ് രണ്ട് കമ്പിലോട്ട് കൂട്ടി വിട്ടുന്ന പോലെ ഒരു കമ്പ് വെച്ചു. ഇതാ ഇവിടെ അതുപോലെ വെച്ചു. പിന്നെ അതിൻ്റെയും നടുവിൽ ഇതാ ഒരു കമ്പ് വെച്ചു, ഇവിടെയും വെച്ചു. അതുപോലെ അത് കുറച്ച് ഹൈറ്റ് ഉള്ളത് വേണം അത് വെക്കാൻ. പിന്നെ ഒരു കമ്പ് ഇതാ മുമ്പിലത്തേലോട്ട് ഇങ്ങനെ ചാഞ്ഞിരിക്കുന്ന പോലെ ഇങ്ങനെയൊക്കെ രണ്ട് കമ്പ്. പിന്നെ അടുത്ത നമുക്ക് ഇതാ ഇവിടെ ഒന്ന് കെട്ടണം ഇങ്ങനെ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടണം. പിന്നെ ഇവിടെ ഒന്ന് കെട്ടണം. അപ്പം ഗൈസ്, നമുക്കത് ചെയ്യാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ കമ്പ് കൊണ്ടൊക്കെ ഒരു ബോർഡർ പോലെ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് ഒരു പുല്ല് വെക്കണം. ഞാൻ ഇന്ന് വയലിൽ പോയപ്പം എടുത്ത ഒരു പുല്ലാണിത്. ഇതിൻ്റെ മേളിൽ ഇതാ ഇങ്ങനെ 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 വെച്ച് കൊടുക്കണം. പിന്നെ പുറകിലും വെക്കണം. അപ്പം ഗൈസ് നമുക്ക് അപ്പം ഗൈസ് ഇതാ നമ്മളിതാ ആ പുല്ലിതാ മേലത്തെ തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറകിലിതാ ഈ ഓല വെക്കണം. ഇതാ പുറകിലിതാ ഇവിടെ ആ ഓല വെക്കണം. മേളെല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. നമുക്ക് പുറകിൽ ഈ ഓല വെക്കാം. അപ്പം ഗൈസ് ഇതാ നമ്മളിതാ പുറകിലിതാ ഓല വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ മേളിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ പുൽക്കൂടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇനി നമുക്ക് വെള്ളച്ചാട്ടം ഉണ്ടാക്കണം, വഴി വഴി ആക്കണം, പിന്നെ പുഴ, അതുപോലെ അതൊക്കെ ഉണ്ടാക്കണം ഗൈസ്. അപ്പം നമുക്ക് ആദ്യം നമുക്ക് വെള്ളച്ചാട്ടം ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിതാ വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നതാ ഇവിടെയാണ്. നമ്മുടെ ഇതാ ഏകദേശം നമ്മുടെ പുൽക്കൂടിൻ്റെ അടുത്ത് നമ്മളിതാ ഇങ്ങനത്തെ കുറച്ച് കല്ലുകൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിതാ കാണാം. നമ്മൾ ഈ കല്ലുകളൊക്കെ പുഴയിൽ നിന്ന് എടുത്തതാണ്, പുഴയിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് വെച്ചാണ് വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കാം.
അപ്പം ഗൈസ്, ഇതാ നമ്മുടെ പുഴേൻ്റെ സ്ഥലം നമ്മൾ റെഡിയാക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ ഇതാ നമ്മളവിടെ കുളമാക്കിയിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു ടാർപ്പ ഇട്ടിട്ടുണ്ട്, ചെറിയ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് വന്ന് ചാടും. അപ്പം ഗൈസ്, ഇനി നമുക്കിതാ ഇവിടെ മാ ഇവിടെ ഒന്ന് ഷീറ്റ് ഇടാനുണ്ട് ഗൈസ്. അവിടെ നമുക്ക് ഷീറ്റ് ഇടാം. അപ്പം ഗൈസ്, ഇത് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിലൂടെ ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഇതാ ഇവിടുന്ന് അവിടെ പോയി ചാടും. അങ്ങനെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഗൈസ്. ഇനി നമുക്ക് ഈ വഴിയിലൊക്കെ നമുക്ക് മണ്ണിടാം. മണ്ണല്ല, അറക്കപ്പൊടി ഇടാം. വഴിയില്ലേ, പുലിക്കിലോട്ട് പോകുന്ന വഴിയിൽ ഇവിടെയൊക്കെ അറക്ക. അപ്പം ഗൈസ്, ഇതാ നമ്മൾ വഴിയാക്കിയിട്ടുണ്ട്. നമ്മളിത് അറക്കപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അറക്കപ്പൊടി കൊണ്ട് ഇതാ വഴിയിലിങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം ഗൈസ്, നമ്മളിതാ വഴി ശരിയാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളിതാ തീ കായുന്ന സ്ഥലവും ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി ഗൈസ്, ഇനി അടുത്ത പരിപാടി ഇവിടെ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണം ഈ പാറക്കെട്ടിൻ്റെ അവിടെ. അപ്പോൾ ഗൈസ്, നമുക്കത് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മളിതാ ഈ ചെടി വെച്ചാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ പാറക്കെട്ടിൻ്റെ ഇവിടെ നമ്മൾ ഈ ചെടി ഇതാ ഇവിടെ വെക്കും. നല്ല രസമുണ്ടാകും ഗൈസ് കാണാൻ. നല്ല രസമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ നല്ല പൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, ഇതാ നമ്മളിതാ ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ നിങ്ങൾക്കിപ്പം കാണാം, നമ്മളിതാ നമ്മുടെ ചേച്ചി ഇതാ ഇവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ വയലിൽ. ഇത് കാണാൻ ഗൈസ്, നമ്മുടെ ഗോതമ്പ് കുറച്ചേ മുളച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വയലാന്ന് ആർക്കും തോന്നൂല. അതുകൊണ്ട് നമ്മളെ അർക്കപ്പൊടിയിൽ പച്ച കളറ് ചേർത്ത് ഇതിൻ്റെ വയലിൻ്റെ ഉള്ളിൽ ഇടാൻ പോവാണ്. അപ്പോൾ നല്ല രസമായിരിക്കും കാണാൻ ഗൈസ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. അപ്പം ഗൈസ്, നമുക്കിതുണ്ടാക്കാൻ വേണ്ടത് അറക്കപ്പൊടി. മെയിനായിട്ട് നമുക്ക് വേണ്ടത് അറക്കപ്പൊടിയാണ്. പിന്നെ ഇതാ ഇതാണ് ഇത് കളർ കോൺസെൻട്രേറ്റ് എന്നാണ് എഴുതിയത്. കളറിന് പെയിൻറ് കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും ഗൈസ്. അപ്പോൾ ആദ്യം ഗൈസ് നമുക്ക് ഈ അറക്കപ്പൊടി ആദ്യം എടുത്ത് ഇതിനകത്തോട്ടിടണം. ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാക്കോ എന്തെങ്കിലും വിരിച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അറക്കപ്പൊടി എടുത്തിട്ട് ഇതിനകത്തിടണം. പിന്നെ കഷ്ണം, മരത്തിൻ്റെയൊക്കെ കഷ്ണങ്ങളുണ്ട്, അതൊക്കെ മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഇതാ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇല്ലേ, കൈ കളറ് കയ്യിൽ പറ്റും, അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം.
കാണിക്കണ്ടേ? അപ്പോൾ ഗൈസ്, ആദ്യം നമ്മൾ ഈ ബോട്ടിൽ തുറന്നിട്ട് അക്കപ്പൊടി എത്രയാണ് വേണ്ട അത്ര എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുറച്ച് വെള്ളം, കുറച്ച് കളർ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കുക ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കളറിനകത്തോട്ട് ആഡ് ചെയ്യാം. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ഇതാ നമ്മുടെ ഇതാ പച്ച കളറായിട്ടുണ്ട്. നമ്മൾ ഈ പെയിന്റ് ഒഴിച്ചിട്ട് കുറേ ഇങ്ങനെ കുഴയ്ക്കണം. ഇതാ ഇങ്ങനെ കുഴച്ചാൽ നല്ല പച്ച കളറാവും. ഇനി ഇതിനേക്കാളും പച്ച കളർ വേണമെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് ഇത് ഒഴിച്ചിട്ട് നന്നായി കുറേ പ്രാവശ്യം കുഴക്കേണ്ടി വരും. ഞാൻ കുറേ പ്രാവശ്യം മിക്സാക്കി യാത്ര. അപ്പോൾ ഇത്രയായി. ഇതാ ഇങ്ങനെ ഇരുന്ന അറക്കപ്പൊടിയാണ് ഗൈസ്. ഇതാ ഇങ്ങനെയായി. അപ്പോൾ ഗൈസ്, ഇത് നമുക്കിനി വയലിലിടാം. അപ്പം ഗൈസ്, നമ്മളിതാ വഴിയിൽ കുറച്ച് റിയാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി കുറച്ച് ഇതാ അറക്കപ്പൊടിക്കിലെ പച്ച ലേശം ചേർത്തിട്ടുണ്ട്. ലൈറ്റായിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാ കാണാതിരിക്കും. ഇനി അടുത്ത ഗൈസ്, നമുക്കിത് പാറേൻ്റെ മേലെ കുറച്ച് റിയാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി കുറച്ച് പച്ച ഒന്ന് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം ഗൈസ് നമുക്കിടാം. അപ്പം ഗൈസ്, നമ്മൾ ചെറുതായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കാണാം. ഇതാ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ്, ഇത് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്നത് നമുക്ക് വയലിലിടണം. അപ്പം ഗൈസ്, നമുക്ക് വയലിൽ. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ ഈ വയലിലൊക്കെ ഇതാ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പം സൂപ്പറാണ് ഗൈസ്. പുൽക്കൂടാണ്, നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ വെളിച്ചവും ബൾബും എല്ലാം കൂടി ഇടുമ്പോൾ തകർക്കും ഗൈസ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഇനി ഗൈസ് അടുത്ത പരിപാടി ഈ ക്രിസ്മസ് ഒക്കെ മഞ്ഞുകാലത്താണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഈ കപ്പേൻ്റെ ഇതിലൂടെയും പിന്നെ ഇതാ ഇവിടെയും പുൽക്കൂടിൻ്റെ മേലെ ഇതിലെല്ലായിടത്തും നമുക്ക് പഞ്ഞി ഇടണം. പിന്നെ പാറക്കെട്ടിൽ എല്ലായിടത്തും പഞ്ഞി ഇടാനുണ്ട് ഗൈസ്. അപ്പം നമുക്ക് പഞ്ഞി ഇപ്പം ഗൈസ് നമ്മളിതാ പഞ്ഞിയൊക്കെ വിതറിയിട്ടുണ്ട്. നമ്മൾ പഞ്ഞിയൊക്കെ ഇതാ ഇവിടെ വീണിട്ടുണ്ട് ഗൈസ്. നമ്മളെ വീഴ്ത്തിയതാണ് ഗൈസ്, പഞ്ഞി സോറി മഞ്ഞ് വീഴ്ത്തിയതാണ്. അപ്പൊ സെറ്റായിട്ടുണ്ട് പുൽക്കൂട് കാണാൻ ഗൈസ്. ഗൈസ്, നമ്മളിതാ പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പാലം വെക്കാൻ വേണ്ടി ഇതാ ഒരു ചെറിയൊരു പാലം നമ്മുടെ ചേച്ചി ഉണ്ടാക്കിയതാണ് ഈ പാലം. അപ്പം ഗൈസ്, നമുക്കിത് ഇവിടെയാണ് വെക്കേണ്ടത്. ഇതാ ഇവിടെ അങ്ങ് വെച്ചെടുക്കാം. നമ്മുടെ ചേച്ചിയാണ് വെക്കുന്നത്.
അപ്പം ഗൈസ് നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത്രയല്ലേ നമ്മുടെ ക്രിബിൻ്റെ പണി. പിന്നെ നമുക്കിതാ പുഴേൻ്റെ ഈ സൈഡിൽ കൂടിയൊക്കെ കുറച്ച് കല്ലൊക്കെ വെക്കണം. ഈ സൈഡിൽ കല്ലൊക്കെ വെക്കണം ഗൈസ്. പിന്നെ രൂപങ്ങളെല്ലാം വെക്കണം. പിന്നെ ഇതിൻ്റെ നൈറ്റ് മോഡ് അടുത്ത വീഡിയോയിലുണ്ടാവും ഗൈസ്. അപ്പം ഫ്രണ്ട്സ്
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ഈ പുൽക്കൂടിൻ്റെ രൂപങ്ങളെല്ലാം വെക്കുകയും നൈറ്റ് മോഡൊക്കെ നൈറ്റ് മോഡിൻ്റെ ഒക്കെ വീഡിയോ ഇന്നോ ആ തൊട്ടടുത്ത് തന്നെ വരുന്നതായിരിക്കും ഗൈസ്.
തൊട്ടടുത്ത് തന്നെ വരുന്നതായിരിക്കും. വെയിറ്റിംഗ്.
അപ്പം ഗൈസ് അടുത്താണ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ.
ടാറ്റാ.